Palakkad Nenmara Potthundi യിൽ നാടിനെ നടുക്കിയൊരു കൊലപാതകം. കടുത്ത അന്ധവിശ്വാസിയായ ചെന്താമരാക്ഷൻ കൊലപ്പെടുത്തിയത് സ്വന്തം അയൽവാസിയെ തന്നെയാണ്. തന്റെ ജീവിതവും കുടുംബവും തകരാൻ കാരണം മുടി നീട്ടി വളർത്തിയ സ്ത്രീയാണെന്ന ജ്യോത്സ്യന്റെ വാക്ക് വിശ്വസിച്ച് ചെന്താമരാക്ഷൻ നടത്തിയ ക്രൂര കൊലപാതകം മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്നതാണ്. വിശപ്പാണ് സാറേ ഏറ്റവും വലുത് എന്നത് അന്വർത്ഥമാകുന്നത് ചെന്താമരയുടെ കാര്യത്തിലാണ്. കാരണം കൊലപാതകത്തിന് ശേഷം മലയിലൊളിച്ച ചെന്താമരയെ 2 തവണ പോലീസ് പിടിക്കുന്നുണ്ട്. വിശപ്പിനെ തുടർന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് അത് സംഭവിക്കുന്നത്. 2019 ഓഗസ്റ്റ് 31-നാണ് ലോറി ഡ്രൈവറായിരുന്ന Chendhamara അയൽവാസിയായ സജിതയെ കൊലപ്പെടുത്തുന്നത്. ജ്യോത്സ്യൻ പറഞ്ഞതനുസരിച്ച് തന്റെ കുടുംബം തന്നെ വിട്ടുപോകാൻ കാരണം സജിതയും കുടുംബവുമാണെന്ന സംശയമാണ് കൊലപാതകത്തിലേക്ക് എത്തിക്കുന്നത്. Palakkad Nenmara Potthundi ബോയൽ കോളനിയിലെ വീട്ടിൽ ഒറ്റക്കായിരുന്ന സജിതയെ Chendhamara കൊലപ്പെടുത്തുകയായിരുന്നു. കൊല നടന്ന ദിവസം സജിതയുടെ മക്കൾ സ്കൂളിലും ലോറി ഡ്രൈവറായിരുന്ന ഭർത്താവ് സുധാകരൻ തമിഴ്നാട്ടിലുമായിരുന്നു. സജിത അടുക്കളയിൽ ഭക്ഷണം പാകം ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടെ Chendhamara പിന്നിലൂടെ കൊടുവാളുമായി എത്തി ശരീരത്തിൽ തുടരെ തുടരെ വെട്ടി വീഴ്ത്തുകയായിരുന്നു. മരിച്ചെന്നുറപ്പായതോടെ രക്തം പുരണ്ട കൊടുവാൾ വീട്ടിലുപേക്ഷിച്ച് നെല്ലിയാമ്പതി മലയിലേക്ക് ഒളിവിൽ പോവുകയും ചെയ്തു. വിശപ്പ് സഹിക്കാനാവാത്തതോടെ 2 ദിവസത്തിന് ശേഷം മലയിറങ്ങുകയും ചെയ്തു. പിന്നാലെയാണ് പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. സംഭവത്തിൽ പരിസരത്തുള്ളവരെ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണമാണ് ചെന്താമരയിലേക്ക് പോലീസിനെ എത്തിച്ചത്. കൊലപാതകത്തിന് ശേഷം സ്ഥലത്ത് നിന്നും കടന്നു കളഞ്ഞ Chendhamara പോത്തുണ്ടിയുടെ പരിസര പ്രദേശങ്ങളിലും സമീപത്തെ മലമുകളിലും പതുങ്ങിയിരുന്നു. പോലീസുകാരും നാട്ടുകാരും സംഘം ചേർന്ന് പ്രതിക്കായി ആ ഗ്രാമം മുഴുവൻ അരിച്ചുപെറുക്കി. പക്ഷേ ചെന്താമരയെ മാത്രം കണ്ടെത്താനായില്ല. Alathur DYSP KM Devasya, Nenmara inspector Deepakumar എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘം അന്വേഷണം ഏറ്റെടുത്തു. എത്രയാന്ന് വിചാരിച്ച് വിശപ്പ് സഹിക്കാനാവുക? Chendhamara പുറത്തേക്കിറങ്ങി. അന്വേഷണ സംഘം തന്ത്രപരമായി പിടികൂടി. തൻ്റെ അമ്മ താമസിച്ചിരുന്ന വീട്ടിലേക്കാണ് Chendhamara എത്തുന്നത്. അമ്മയുടെ കയ്യിൽ നിന്നും കഞ്ഞി വാങ്ങി കുടിക്കുമ്പോഴാണ് വീട് വളഞ്ഞ് പോലീസ് പിടികൂടുന്നത്. തുടർന്ന് നടത്തിയ ചോദ്യം ചെയ്യലിൽ പ്രതി കുറ്റം സമ്മതിച്ചു. കുടുംബ പ്രശ്നവും തൻ്റെ കുടുംബം തന്നെ വിട്ടുപോകാൻ കാരണം സജിതയും മറ്റു ചില അയൽവാസികളും ശ്രമിച്ചു, ഇതിലുള്ള വൈരാഗ്യമാണ് കൊലപ്പെടുത്താൻ കാരണമെന്ന് Chendhamara തുറന്നു സമ്മതിച്ചു. പ്രതിയെ സംഭവ സ്ഥലത്ത് കൊണ്ടുപോയി തെളിവെടുപ്പ് നടത്തി. കൊല്ലാൻ ഉപയോഗിച്ച വെട്ടുകത്തി കണ്ടെത്തി. ഒടുവിൽ നടപടികൾ പൂർത്തിയാക്കിയ ശേഷം വിയ്യൂർ ജയിലിൽ ശിക്ഷ അനുഭവിച്ച് വരികയാണ് Chendhamara. ഇത് ആദ്യ കേസിലെ അറസ്റ്റ്. കൊലപാതകം, അതിക്രമിച്ചു കടക്കൽ, തെളിവ് നശിപ്പിക്കൽ എന്നീ കുറ്റങ്ങൾ പ്രതിക്കെതിരെ തെളിഞ്ഞതായി കോടതി കണ്ടെത്തുകയും ചെയ്തു. ഈ കേസിൽ ജയിലിൽ കിടക്കുമ്പോഴും ചെന്താമരയുടെ മനസ്സിലെ പക ഒടുങ്ങിയിട്ടുണ്ടായിരുന്നില്ല എന്ന് വേണം പറയാൻ. തന്നെ ഈ നിലയിലാക്കിയ സജിതയുടെ കുടുംബത്തോട് എങ്ങനെയെങ്കിലും പകരം ചോദിക്കണം എന്നായിരുന്നു ചെന്താമരയ്ക്ക്. അതിനുള്ള പദ്ധതികളും Chendhamara ജയിലിൽ കഴിയവേ തയ്യാറാക്കി. 2022 മെയ്യിൽ Chendhamara ജാമ്യത്തിലിറങ്ങുന്നുണ്ട്.
ജാമ്യത്തിലിറങ്ങിയ ചെന്താമരയെ ആദ്യം ചെയ്തത് ജയിലിൽ വെച്ച് തയ്യാറാക്കിയ പദ്ധതി നടപ്പാക്കുക ആയിരുന്നു. അതിനായി സജിതയുടെ ഭർത്താവിനെയും അമ്മയെയും കൊലപ്പെടുത്തി. ഈ സംഭവത്തിൽ പോലീസിനെതിരെ അന്ന് കടുത്ത വിമർശനം ഉയരുന്നുണ്ട്. Nenmara ഇൻസ്പെക്ടർ അടക്കമുള്ള പോലീസ് ഉദ്യോഗസ്ഥർ സസ്പെൻഷനിലാവുകയും ചെയ്യുന്നുണ്ട്. Nenmara പഞ്ചായത്ത് പരിധിയിൽ പ്രവേശിക്കരുതെന്ന ജാമ്യവ്യവസ്ഥ ലംഘിച്ച Chendhamara കൊല്ലപ്പെട്ടവരുടെ വീടിന് സമീപം താമസിച്ചിട്ടും ഇയാളുടെ ഭീഷണിയെക്കുറിച്ച് കുടുംബം പരാതിപ്പെട്ടിട്ടും നടപടിയെടുക്കാതിരുന്നതാണ് പോലീസിനെതിരെ വിമർശനത്തിന് കാരണമാകുന്നത്. സജിത വധക്കേസിന്റെ വിചാരണ സമയത്തും പ്രതി കോടതി വളപ്പിൽ ഭീഷണി മുഴക്കുന്നുണ്ട്. തന്നെ ഈ നിലയിലെത്തിച്ച സജിതയുടെ കുടുംബത്തെ ഒരാളെ വെറുതെ വിടില്ല എന്നാണ് ചെന്താമരാക്ഷൻ പറയുന്നത്. കൊലയ്ക്ക് ശേഷം വീണ്ടും മലമുകളിൽ ഒളിപ്പോയ ചെന്താമരയെ കുടുക്കിയത് വിശപ്പ് തന്നെയായിരുന്നു. ഇനി ചെന്താമരയുടെ അടുത്ത ലക്ഷ്യം ഇവരാണ്. സജിതയുടെ കേസ് അന്വേഷിച്ച പോലീസ് ഉദ്യോഗസ്ഥനും ഒപ്പം സ്വന്തം ഭാര്യയും മകളും എന്ന് വേണം സംശയിക്കാൻ.